മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ട നടിയായ ഉർവശി. മലയാളത്തിലെയും തമിഴിലെയും സൂപ്പർ താരങ്ങൾക്കൊപ്പം നായികയായി തിളങ്ങിയ താരത്തിന്റെ അഭിനയ മികവ് എടുത്തു പറയേണ്ടതാണ്. വലിപ്പച്ചെറുപ്പം ഇല്ലാതെ ഏത് റോളും അനായാസേന കൈകാര്യം ചെയ്യുന്ന താരത്തിന്റെ കഴിവ് വർണ്ണനകൾക്കതീതമാണ്. തമാശ രംഗങ്ങളും അതിമനോഹരമായി കൈകാര്യം ചെയ്യും എന്നത് താരത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഉർവശിയുടെ മകൾ കുഞ്ഞാറ്റയും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരം തന്നെയാണ്. ചെറുപ്പം മുതൽ മാധ്യമങ്ങളിലൂടെ മലയാളികൾക്ക് ഏറെ പരിചിതയാണ് കുഞ്ഞാറ്റ. താരപുത്രന്മാരും താരപുത്രിമാരും എല്ലാം മലയാള സിനിമയിലേക്ക് വരുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനവും ചർച്ചയാകാറുണ്ട്. തേജസ്വിനി എന്നാണ് കുഞ്ഞാറ്റയുടെ യഥാർത്ഥ പേര്. വിദേശത്ത് പഠനം കഴിഞ്ഞ താരപുത്രി ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. അമ്മയായ ഉർവശിയോടൊപ്പവും അച്ഛനായ മനോജ് കെ ജയനോടൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവയ്ക്കാറുണ്ട്. ഉർവശിയോടൊപ്പം ദുബായിൽ അവധി ചെലവഴിച്ചതും മനോജ് കെ ജയനോടൊപ്പം കുടുംബമായി ആഘോഷങ്ങൾക്ക് വേണ്ടി സമയം ചിലവഴിക്കുന്നതുമെല്ലാം കുഞ്ഞാറ്റ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കും. എപ്പോഴും എല്ലാവർക്കും ചോദിക്കാനുള്ളത് അമ്മയുടെയും അച്ഛന്റെയും കഴിവ് മകൾക്കും കിട്ടിക്കാണും, അതുകൊണ്ട് എന്നാണ് മലയാള സിനിമയിലേക്ക് വരുന്നത് എന്ന്. എന്നാൽ വ്യക്തമായ മറുപടിയൊന്നും താരം ഇതുവരെയും നൽകിയിരുന്നില്ല. ഇപ്പോഴിതാ ഉർവശിക്കൊപ്പം ആദ്യമായി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തിരിക്കുകയാണ് താരം. ഇരുവരും ഒരുമിച്ചുള്ള മനോഹരമായ ചിത്രങ്ങളും വീഡിയോകളും ഉർവശി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനത്തിലുള്ള തുടക്കമായിരിക്കും ഇതെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. നടി കൽപ്പനയുടെ മകൾ ശ്രീമയി മലയാള സിനിമയിലേക്കുള്ള തന്റെ ചുവടുവയ്പ് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് കുഞ്ഞാറ്റ എന്ന തേജസ്വിനിയുടേത് ആയിരിക്കും എന്നാണ് ആരാധകർ കാത്തിരിക്കുന്നത്.